Welcome back to my channel. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങ കൊണ്ട് ഒരു സൈഡ് ഡിഷാണ്. അത് ഉണ്ടാക്കാൻ വേണ്ടി ചേരുവകൾ: മാങ്ങ തോൽ ചെത്തി കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക്, കുരുമുളക് പൊടി, ഒരല്പം ശർക്കര വേണം. അപ്പോൾ അത് ഞാൻ ശർക്കര പാനിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ കല്ലുമെല്ലാം മാറ്റിയിട്ട് അരിച്ച് വെച്ചതാണ്. കടുക് വറക്കാനുള്ള വെളിച്ചെണ്ണ, വറ്റൽ മുളക്, കറിവേപ്പില, കടുക്, ഉലുവ, ഇത്രയും ചേരുവകൾ വെച്ച് രുചികരമായ ഒരു സൈഡ് ഡിഷ് മാങ്ങ കൊണ്ട് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അല്പം വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം കടുക്, വറ്റൽ മുളക്, കറിവേപ്പില. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്, കരിവേപ്പില എല്ലാം ഇടാം. രണ്ട് കഷ്ണം പച്ചമുളക് ഇത്രയിട്ട് ഒന്ന് മൂക്കുമ്പോഴേക്കും നമുക്ക് ഒരല്പം ചെറിയുള്ളി കൂടി ചേർക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. വറവിനകത്ത് ചെറിയുള്ളിയും എല്ലാം ചേർത്തിട്ടുള്ള ഈ ഡിഷിലേക്ക് മാങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ച് വെച്ച് വേവിക്കുക. നമ്മുടെ മാങ്ങ വെന്തിട്ടുണ്ടോ നോക്കാം. പെട്ടെന്നാവും കേട്ടോ, ഒരു 10 മിനിറ്റ് ഇത്. ഇനി ഇതിലേക്ക് ഒരല്പം മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പെല്ലാം കുറച്ചിട്ടാൽ മതി. ഇപ്പോൾ എല്ലാവരും ഉപ്പ് കുറച്ച് ഉപയോഗിക്കുന്നവരാണല്ലോ. നോക്കിയതിന് ശേഷം വേണമെങ്കിൽ നമ്മൾ ചേർത്താൽ മതി. അതൊന്ന് പാകത്തിനായി ഒന്ന് നോക്കാം. അപ്പോൾ മാങ്ങയൊക്കെ പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഇതിൻ്റെ പാകം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ശർക്കര ഒഴിക്കണം. അതായത് ശർക്കര പാനിയാക്കി വെച്ചിരിക്കുകയാണ് ഞാൻ. അതാണ് ഒഴിക്കേണ്ടത്.
നല്ല പുളിയുള്ള മാങ്ങ ആയതുകൊണ്ടാണ് ഇത്ര ഒഴിക്കുന്നത്. ഒന്ന് പഴുത്ത മാങ്ങയാണെങ്കിൽ അതുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും ശർക്കര ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് പുളിപ്പുള്ള മാങ്ങയാണ്, നന്നായിട്ട് മൂത്ത് വന്നതേ ഉള്ളൂ. ചെനച്ച മാങ്ങ, പകുതി പഴുപ്പായ മാങ്ങയൊക്കെ ആണെങ്കിൽ കുറച്ച് പാനി ഒഴിച്ചാൽ മതി. ഇത് കഴിഞ്ഞ് നമുക്കിനി ഇതിലേക്കുള്ള ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതിലേക്കുള്ള കടുക് താളിക്കാം. ഉലുവ, കടുക്, മുളകിട്ട് താളിക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അല്പം കടുകിട്ടു. അത് കഴിഞ്ഞ് 2 കരിവേപ്പില, വറ്റൽമുളക് ഇട്ടു. ഉലുവയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള രുചിയുടെ കൂട്ട്. അപ്പോൾ അതിൽ ഉലുവയിട്ട് പൊട്ടി. ഇനി ഇത് നമുക്കിതിലേക്ക് മാറ്റാം. ഇത് തീ ഓഫ് ചെയ്യാം. ഇതിനകത്തിരിക്കുന്ന കടുക്, ഉലുവ വറവ് ഇതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഡിഷ് ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിനേക്കാൾ ഉപരി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കണേ.